റിലയൻസ്, ഗോളിയോ, വിമൽ, അങ്ങനെ നക്ഷത്ര പോലുള്ള വൻ വലിയ വലിയ തുണിമില്ലുകൾ, ഇവർക്കൊക്കെ തുണി തുണി സപ്ലൈ ചെയ്തിരുന്ന ഒരു കമ്പനിയായിരുന്നു ഫാഷൻ സ്യൂട്ടിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ്. തുടക്ക കാലഘട്ടത്തിൽ ട്രഡീഷണൽ മാർക്കറ്റിംഗ് ചെയ്തിരുന്ന ഈ കമ്പനി രണ്ടായിരം ഓഗസ്റ്റോടുകൂടി ഡയറക്റ്റ് മാർക്കറ്റിന്റെ സാധ്യത മനസ്സിലാക്കി രണ്ടായിരം ഓഗസ്റ്റിൽ ആർ സി എം എന്ന ബ്രാൻഡ് നെയിമിൽ, അതായത് Right Concept Marketing, R C M Consumer Product Private Limited എന്ന പേരിൽ ഡയറക്റ്റ് മാർക്കറ്റിംഗിലേക്ക് തിരിഞ്ഞു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. കമ്പനിയുടെ വളർച്ച നമുക്കൊന്ന് നോക്കാം. രണ്ടായിരം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനിടയിൽ കമ്പനി എത്രത്തോളം വള- വളർന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. തുടങ്ങിയ സമയത്ത് ഒരു ചെറിയ ഹെഡ് ഓഫീസും തുടങ്ങിയ കമ്പനി ഇപ്പൊ അഞ്ഞൂറ്റമ്പത് ഏക്കറിൽ അഞ്ഞൂറ്റമ്പത് ഏക്കറിലാണ് കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഹെഡ് ഓഫീസ് മാത്രം ഇരിക്കുന്നത് അഞ്ഞൂറ്റമ്പത് ഏക്കറിൽ. ആർ സി എമ്മില് വന്നയിടയ്ക്ക് തന്നെ എനിക്ക് കമ്പനി കാണാൻ ഭാഗ്യമുണ്ടായി. അപ്പൊ ഞാനൊന്ന് പോയി നോക്കിയപ്പോൾ മൂന്നര ദിവസം അവിടെ സ്റ്റേ ഉണ്ടായിരുന്നു. കമ്പനിയുടെ ചെറിയൊരു പാർട്ട് പോലും കണ്ടു തീരാൻ പറ്റിയില്ല. തുടങ്ങിയ സമയത്ത് ഒരൊറ്റ പ്രൊഡക്റ്റ് ഉണ്ടായുള്ളൂ. ഒരു പ്രൊഡക്റ്റുമ്മ തുടങ്ങി, ഡ്രസ് മെറ്റീരിയൽ എന്ന് പറഞ്ഞ ഒരൊറ്റ പ്രൊഡക്റ്റുമ്മ തുടങ്ങി ഇപ്പൊ ആറായിരത്തി എഴുന്നൂറിലധികം പ്രൊഡക്റ്റ്. ഒന്ന് ചിന്തിച്ചു നോക്കാം. ഇപ്പോഴും കമ്പനി പറയുന്നത് ഇരു- ഇരുപത് ശതമാനം പ്രൊഡക്റ്റേ വന്നിട്ടുള്ളൂ എന്ന്. ഇപ്പോൾ തന്നെ നമ്മളുടെ നിത്യോപയോഗത്തിന് ഉപയോഗിക്കുന്ന നാനൂറിലധികം പ്രൊഡക്റ്റ്, ഡെയിലി യൂസബിൾ പ്രൊഡക്റ്റ്, അതോടൊപ്പം എട്ടോളം സെഗ്മെന്റിൽ ബാക്കി ആറായിരത്തിലധികം ആറായിരത്തി എഴുന്നൂറിലധികം പ്രൊഡക്റ്റ് ഒരൊറ്റ ഷോപ്പിൽ തുടങ്ങി. രാജസ്ഥാനിലെ ഒരൊറ്റ ഷോപ്പിൽ തുടങ്ങി ഇപ്പൊ പതിനയ്യായിരത്തിലധികം ഔട്ട്ലെറ്റുകൾ. അതിൽ തന്നെ ആയിരത്തഞ്ഞൂറിലധികം കേരളത്തിലും നമ്മുടെ ഈ തൃശ്ശൂർ ജില്ലയിൽ മാത്രം നൂറ്റൻപതിലധികം ഔട്ട്ലെറ്റുകൾ. ഒരൊറ്റ ഡിപ്പോയിൽ തുടങ്ങി ഇപ്പൊ നൂറ്റി തൊണ്ണൂറിലധികം ഡിപ്പോ. അതിൽ തന്നെ നമുക്ക് അഭിമാനിക്കാം, കേരളത്തിന് അഭിമാനിക്കാവുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് ഫേമസ് ഡിപ്പോ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ തന്നെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയ ടേൺ ഓവർ നൽകുന്ന ഡിപ്പോ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. അതോടൊപ്പം ഒരു ഫാക്ടറിയിൽ തുടങ്ങി, ഡ്രസ് മെറ്റീരിയൽ ഉണ്ടാക്കുന്ന ഒരൊറ്റ ഫാക്ടറിയിൽ തുടങ്ങി ഇപ്പൊ നൂറ്റി ഇരുപതിലധികം ഫാക്ടറികൾ. അതിലും രണ്ട് ഫാക്ടറി നമ്മുടെ കേരളത്തിലാണ്. കുത്താമ്പുള്ളി സ്വ- സാരി ഉണ്ടാക്കുന്ന ഫാക്ടറിയും ആളൂരിലെ അരിക്കാട്ട് ഓയിൽ മിൽസും. അതോടൊപ്പം ഒരൊറ്റ സ്റ്റേറ്റിലെ ആർ സി എമ്മിന്റെ വിപണനം നടന്നിരുന്നുള്ളൂ. രാജസ്ഥാൻ എന്ന് പറഞ്ഞ ഒരൊറ്റ സ്റ്റേറ്റിൽ മാത്ര- മാത്രം നടന്നിരുന്ന വിപണനം ഇപ്പോൾ ഇരുപത്തെട്ട് സ്റ്റേറ്റിലും ആർ സി എമ്മിന്റെ വിപണനം നടക്കുന്നു. ഒരൊറ്റ പോസ്റ്റ് ഓഫീസ് പോലും ഇല്ലാത്ത സ്ഥലത്ത് പോലും ആർ സി എമ്മിന്റെ ഔട്ട്ലെറ്റുകൾ വർക്ക് ചെയ്യുന്നു.
ഒരു അസോസിയേറ്റ് ബയ്യർ, അതായത് ആർ സി എമ്മിന്റെ I D ഉണ്ടായിരുന്ന ഒരു അസോസിയേറ്റ് ബയ്യറിൽ തുടങ്ങി ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയേക്കുമ്പോൾ നാല് കോടി അസോസിയേറ്റ് ബയ്യർ. നമ്മൊന്ന് ചിന്തിച്ചു നോക്കാം, ഒരു വീട്ടിൽ നാലാളുള്ള വീടാണെങ്കിൽ, നാല് പേരുള്ള വീടാണെങ്കിൽ നാല് കോടി അസോസിയേറ്റ് ബയ്യർ എന്ന് പറയുമ്പോൾ പതിനാറ് കോടി ജനങ്ങൾ ഒരു പരസ്യവുമില്ലാതെ ആർ സി എമ്മിന്റെ പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കാം, രണ്ടായിരത്തി പതിനൊന്നിലെ കണക്ക് പറയുന്നത് അറുപതിനായിരം കോടി ആസ്തിയുള്ള കമ്പനി. നിങ്ങൾ ഈ ഈ നമ്പർ ഒന്ന് നോക്കിയോട്ടോ, അറുപതിനായിരം കോടി ആസ്തിയുള്ള കമ്പനിക്ക് ഏത് സെലിബ്രിറ്റിനെ വെച്ചും പരസ്യം ചെയ്യാം, ശരിയല്ലേ? പക്ഷേ തിലോക് ചന്ദ്ര ചാബ്രാജിയുടെ ഒരു ഒറ്റ ദ- ദൃഢനിശ്ചയത്തിന്റെ ഫലമായി ആരാണോ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുന്നത് അവർക്ക് മാത്രം ഈ ഒരു സിസ്റ്റത്തിലൂടെ ബെനിഫിറ്റ് കിട്ടുമെന്ന് ഉറച്ച തീരുമാനമെടുത്തതിന്റെ ഫലമായിട്ടാണ് ഒരു പരസ്യക്കാർക്ക് പോലും പത്ത് രൂപ പോലും കൊടുക്കാത്തത്. നമ്മൊന്ന് ചിന്തിച്ചു നോക്കാം, ഇത്രയും അധികം, അതായത് രണ്ടായിരത്തിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എല്ലാവരും ഒന്നുമേ തുടങ്ങിയത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എത്തിയപ്പോൾ പ്ലസ് പ്ലസ് ഇത്രത്തോളം വളർന്നിരിക്കുന്ന കമ്പനി. കുറച്ചു കാലം മുന്നേ ഇതേപോലുള്ളൊരു പ്രോഗ്രാമിൽ ആർ സി എമ്മിനെ പറ്റി കേൾക്കാനിട വന്നു. അതിനനുസരിച്ച് അത് കഴിഞ്ഞപ്പോൾ തന്നെ കമ്പനി വിസിറ്റ് ചെയ്യാൻ ഇട വന്നു. അതിനനുസരിച്ച് ഞാൻ ചിന്തിച്ചത്രേ ഉള്ളൂ, കമ്പനി വളരെ വലിയ രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ചയോടൊപ്പം നിന്ന് കഴിഞ്ഞാൽ എനിക്കും വളരാമെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെ ചെയ്യുന്ന ജോലിയോടൊപ്പം ആർ സി എം കൂടുതൽ ടൈം അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്തതിന്റെ ഫലമായി ആർ സി എമ്മിൽ നിന്ന് സ്റ്റാർ എന്ന ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞു. അതോടൊപ്പം ആരോഗ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിഞ്ഞു. അതേപോലുള്ള ഒരു അവസരമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വന്നു ചേർന്നിരിക്കുന്നത്. അവസരം ജീവിതത്തിൽ ഒരിക്കലേ വരുള്ളൂ. അത് കറക്റ്റായി മനസ്സിലാക്കി അതിനനുസരിച്ച് ഉൾക്കൊണ്ട് ആർ സി എം എന്ന പ്രസ്ഥാനത്തിലൂടെ എല്ലാവർക്കും വളരെ വലിയ വിജയങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ആർ സി എം. ഈ ഒരു അവസരം തന്നെയാണ്. Thanks.